ഇങ്ങനെയുള്ളവർ സ്നേഹിച്ച് അടുത്തുകൂടി നിങ്ങൾക്ക് വേദന തരാൻ വേണ്ടി മാത്രം വന്നവരാണ്. ഇവരെ സൂക്ഷിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1, നിങ്ങളിൽ നിന്നും പലതും ചോദിച്ചു വാങ്ങിക്കൊണ്ടേയിരിക്കുക. അത് തുടർന്നുകൊണ്ടിരിക്കുക. അത് പണമാകാം, സെക്സ് ആകാം, അങ്ങനെ പലതുമാകാം. അവർക്ക് ആവശ്യമുള്ളത് എന്തുമാകാം. അതൊക്കെ ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുക. അതിനുവേണ്ടി നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ളവർ നിങ്ങളെ സ്നേഹിക്കാൻ വന്നവരല്ല, നിങ്ങൾക്ക് വേദന തന്ന അവസാനം പോകാൻ വന്നവരാണ്. നിങ്ങൾ അവരെ ഓർത്ത് ശരിക്കും വേദനിക്കേണ്ടി വരും. എല്ലാം ചോദിച്ചു വാങ്ങുന്ന, എല്ലാം പിടിച്ചെടുക്കുന്ന സ്വഭാവമുള്ളവരെ ജീവിതത്തിൽ വിശ്വസിക്കരുത്. അവർക്ക് അവരിലേക്ക് നിങ്ങളുടെ എല്ലാം ആക്കിയെടുക്കണം. അവർക്ക് ആവശ്യമുള്ളതെല്ലാം അവർ ലക്ഷ്യമിട്ട് വയ്ക്കും. അതൊക്കെ അവരിലേക്ക് ആക്കിയെടുത്തതിന് ശേഷം, കാര്യങ്ങൾ സാധിച്ചതിന് ശേഷം സ്ഥലം വിടുക എന്നുള്ളതാണ് അവരുടെ പോളിസി. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കുക ജീവിതത്തിൽ. ഇങ്ങനെയുള്ളവരുടെ ചതിയിൽ പെടാതിരിക്കുക. 2, ഒരു കാര്യത്തിലും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ അവർ നിങ്ങളെ അവരുടെ അടിമകളാക്കി മാറ്റും. ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. നിങ്ങളുടെ സന്തോഷത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ഏത് കാര്യത്തിലായിക്കോട്ടെ, വിഷമത്തിലായിക്കോട്ടെ, എന്തിനും അവർ നിങ്ങളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. ഒരു സന്തോഷത്തിൻ്റെ വാക്ക് പോലും അവരിൽ നിന്ന് ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. പക്ഷെ അവർ സ്നേഹം നടിച്ച് പുറകെ നടക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ളവരും ചതിയന്മാരാണ്, സൂക്ഷിക്കുക. അവരുടെ രീതി നിങ്ങളെ അടിമകളാക്കി മാറ്റുക എന്നുള്ളതാണ്. അവരുടെ അടിമകളാക്കിക്കൊണ്ട് അവരുടെ ചൊൽപ്പടിക്ക് നിർത്തിക്കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോവുക. അങ്ങനെ നിങ്ങളിൽ നിന്നും ആവശ്യമുള്ളതെല്ലാം കവർന്നെടുക്കുക, കാര്യങ്ങൾ നടത്തുക, അവർ സ്ഥലം വിടുക. നിങ്ങൾ പടുവിഡ്ഢികളായി തീരും. നിങ്ങളെ വെറും വിഡ്ഢികളായി കണ്ടുകൊണ്ടാണ് അവർ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഇത് മനസ്സിലാക്കിയിരിക്കുക. പക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്നവർ ഏത് കാര്യത്തിൽ നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ സപ്പോർട്ട് ചെയ്യും. ഇതാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു മുഖമുദ്ര. ഇത് മനസ്സിലാക്കിയിരിക്കണം. അല്ലാത്തവരെ ഉപേക്ഷിച്ച് കളയുക. നിങ്ങൾക്ക് അവരെ കൊണ്ട് യാതൊരു പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ല. 3, നിങ്ങൾക്ക് വ്യക്തിസ്വാതന്ത്ര്യം പോലും തരാത്തവർ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിസ്വാതന്ത്ര്യം പോലും അവർ ഹനിക്കും. ഇങ്ങനെയുള്ളവർ നിങ്ങളെ സ്നേഹിച്ച് അടുത്തുകൂടി നിങ്ങൾക്ക് വേദന തരാൻ വേണ്ടി വന്നവരാണ്. അല്ലാണ്ട് യഥാർത്ഥ സ്നേഹമല്ല. അവരിൽ നിന്നൊരു സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. നിങ്ങളുടെ വ്യക്തിസ്വാതന്ത്ര്യം പോലും ഹനിച്ച് അവരുടെ കാര്യങ്ങൾ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച് അവരുടെ വഴിയാണ് അവർ നിങ്ങളെ കൊണ്ടുപോകുന്നതെങ്കിൽ സൂക്ഷിക്കുക. അവർ അവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങളെ ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് മെച്ചമുണ്ടാകുന്ന ഒരു രീതിയിലും അവർ പ്രവർത്തിക്കുന്നില്ല. അത് അവരുടെ അജണ്ടയിലേ ഇല്ല. ഇത് മനസ്സിലാക്കിയിരിക്കുക. 4, നിങ്ങളെ എപ്പോഴും അധിക്ഷേപിക്കുന്നവർ, അതുപോലെ തന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത് ദേഷ്യപ്പെടുന്നവർ. നിങ്ങളെ എപ്പോഴും അധിക്ഷേപിക്കുകയും ദേഷ്യപ്പെടുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യമില്ലാതെ അങ്ങോട്ടൊന്നും പറയാൻ പോലും പറ്റാത്ത വിധത്തിൽ അവരുടെ കാര്യങ്ങൾ അവർ പറയുന്നു, അത് നിങ്ങൾ കേട്ടുകൊള്ളണം. അവർ വലിയ ആളുകളായി നിങ്ങളുടെ മുന്നിൽ അധിനിവേശം എടുത്ത് നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കാണുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളെ സ്നേഹിക്കാൻ വന്നവരല്ല, വേദന തന്നു പോകാൻ വന്നവരാണ്. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഒരു സന്തോഷവും അവരുടെ കൂടെ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനില്ല. അവരും അവസാനം തകരും, നിങ്ങൾ പടുകുഴിയിലുമായി തീരും. ഇത് മനസ്സിലാക്കിയിരിക്കുക. 5, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മൈൻഡ് ചെയ്യാതെ തന്നിഷ്ടത്തിൽ നടക്കുന്നവർ.
അവർ നിങ്ങൾ പറയുന്ന ഒരു കാര്യങ്ങളും മൈൻഡ് ചെയ്യില്ല. അവർ അവർക്ക് തോന്നുന്ന രീതിയിൽ അവരുടെ തന്നിഷ്ടത്തിൽ അവർ നടക്കും. നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ അത് എടുക്കുകയില്ല. അവരുടെ ഇഷ്ടപ്രകാരം അവർ പ്രവർത്തിക്കും. ഇങ്ങനെയുള്ളവർ നിങ്ങൾക്ക് വേദന തരാൻ വന്നവരാണ്, നിങ്ങളെ സ്നേഹിക്കാൻ വന്നവരല്ല. അവരുടെ കൂടെയുള്ള ജീവിതം നിങ്ങൾക്ക് സന്തോഷകരമാകുകയില്ല. ഇത് അറിഞ്ഞിരിക്കണം. അവരുടെ ഒരു പ്രത്യേക മെൻറ്റാലിറ്റിയാണ്, അതിനെ ആർക്കും മാറ്റാൻ സാധിക്കത്തില്ല. നിങ്ങളെ അതിലേക്ക് വലിച്ചിഴക്കുകയാണ് അവർ ചെയ്യുന്നത്, അവരുടെ ആ മെൻറ്റാലിറ്റിയിലേക്ക്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. അവരെ ഒഴിഞ്ഞു മാറുക, അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം നിൽക്കുക. എന്നാൽ നിങ്ങൾക്ക് ഉള്ള സന്തോഷം കളയാതിരിക്കാൻ സാധിക്കുന്നതാണ്. ഇത് മനസ്സിലാക്കിയിരിക്കുക. 6, നുണകൾ മാത്രം പറയുന്നവർ. അവർ നിങ്ങൾക്ക് വേദനകൾ തരാൻ വന്നവരാണ്. അവർ നുണകൾ മാത്രമേ പറയൂ, കാരണം നിങ്ങളെ സ്നേഹിക്കുന്നില്ല. അവർ അവരുടെ കാര്യങ്ങൾ കാണാൻ വേണ്ടി മാത്രം നിങ്ങളുടെ പുറകെ നടന്ന് എന്തെങ്കിലുമൊക്കെ നുണകൾ പറഞ്ഞു വിട്ടുകൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ സ്നേഹം അഭിനയിച്ചുകൊണ്ട്, സത്യം അഭിനയിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുകയാണ്. അവർക്ക് പല പല ബന്ധങ്ങളും ഉണ്ടാവും, പല പല രഹസ്യങ്ങളും ഉണ്ടാവും. ഇതൊന്നും നിങ്ങളുടെ മുന്നിൽ പറയുന്നില്ല. അതിനെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നുണകൾ പറഞ്ഞുകൊണ്ട് അതിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ഇങ്ങനെയുള്ളവരും നിങ്ങൾക്ക് വേദന തരാൻ വന്നവരാണ്, നിങ്ങളെ സ്നേഹിക്കാൻ വന്നവരല്ല. ഒരിക്കൽ നിങ്ങൾ അവരുടെ രഹസ്യങ്ങൾ, നിഗൂഢതകൾ എല്ലാം അറിയുമ്പോൾ നിങ്ങൾ തകർന്നു പോവും. ആ ബന്ധം ഓട്ടോമാറ്റിക്കായിട്ട് ഉടഞ്ഞും പോവും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.